ഉപ്പിലിട്ട കപ്പലണ്ടി ചക്കിലിട്ടാട്ടുന്നതിനിടെ അതാ ബ്ലിമ്പിച്ച ഒരു കാഴ്ച. അതേ ഗൈസ്, നയൻതാരയുടെ വയർ ക്രമാതീതമായി വളർന്നിരിക്കുന്നു. ഗർഭിണിയുടെ വയറല്ലാതെ പിന്നെ ഉച്ചി വലുതാകുമോടാ മാങ്ങാണ്ടി തലയാ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു.
Talang
ഇതറിഞ്ഞ നാട്ടുകാർ തുളു ഭാഷയിൽ ഡിങ്കിരി ഡിങ്കാലെ കണകുണ ഡിങ്കിരി ഡിങ്കാലെ അഥവാ വയറ് കാണണം എന്ന് വിളിച്ചു പറഞ്ഞു. അയ്യടി മനമേ തീപ്പെട്ടിക്കോലെ അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട എന്ന് നയൻതാര. കൊഴുക്കട്ട തിന്നോണ്ടിരുന്ന കട്ടപ്പൻ മാമൻ വയറെന്ന് കേട്ടപാടെ കട്ടയ്ക്കാലിലേക്ക് കുതിച്ചു ചാടി.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
എന്തു സംഭവിക്കാൻ, കട്ടപ്പമാമനും കൊഴുക്കട്ടയും കട്ടളപ്പുറത്ത് ചിരിച്ചോണ്ടിരിപ്പുണ്ട്. യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ പ്രസവത്തിനു മുന്നേ തന്നെ കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയുന്ന ഒരു പ്രത്യേകതരം ചടങ്ങുണ്ടത്രേ. ഊരിലെ പ്രധാനി ഗ്രിഗറി മൂപ്പൻ പ്രവചനം നടത്തിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. മരട്, മണക്കാട്, പുനലൂര് തുടങ്ങിയ രാജ്യങ്ങളിലെ മൂപ്പന്മാരും ഈ ചടങ്ങിൽ പങ്കുചേരാനായി എത്തിയിട്ടുണ്ട്. നെയ്യപ്പം ഉണ്ടാക്കി നോക്കുക, വയറ് കണ്ടു പറയുക, പേറ്റിന് വിളി തുടങ്ങിയ സിന്ധു നദീതട സംസ്കാരത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ കലാരൂപത്തെ കൊച്ചിന്റെ കുളി അഥവാ ബേബി ഷവർ എന്നാണ് അറിയപ്പെടുന്നത്.
ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ.
അതേ ഗൈസ്, ഈ ചടങ്ങിലെ പ്രധാന ആകർഷണം ഉത്തർപ്രദേശിലെ കുണ്ടറ കൊതിയും നുണയും കുടുംബശ്രീ യൂണിറ്റിലെ ചേച്ചിമാർ തന്നെയാണ്. ഇവർ ഇപ്പോൾ പറയുന്നതല്ല അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് പറയുന്നത് എന്നതാണ് ഈ കുടുംബശ്രീ യൂണിറ്റിന്റെ പ്രത്യേകത. പിന്നൊന്നും നോക്കിയില്ല, വീഡിയോയിൽ ധാരാളം സ്ഥലമുള്ളതിനാൽ വണ്ടി പട്ടം പാളയം സ്റ്റാച്ചു കിഴക്കേക്കോട്ട വഴി നേരെ തമ്പാനൂരിലേക്ക്. അവരും വിട്ടുകൊടുത്തില്ല. ആ ഊരിലെ മൂപ്പന്മാരും മൂപ്പത്തികളും അറഞ്ചം പുറഞ്ചം പ്രവചിച്ചു പ്രവചിച്ചുകൊണ്ടേയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ആ പഞ്ചായത്തിൽ തേങ്ങയിടാൻ വരുന്ന ബംഗാളി ബോലാറം സിംഗും കുട്ടി ഏതാണെന്ന് പ്രവചിച്ചു കഴിഞ്ഞു. പിന്നെ എനിക്ക് ഇതിനല്ലേ സമയം, വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇനിയാണ് നയൻതാരയുടെ എൻട്രി. താങ്കളാണ് ലോകത്തിലെ ഒരേ ഒരു ഗർഭിണി എന്ന പട്ടം ചാർത്തി തലയിൽ മുൾക്കിരീടം വച്ചുകൊടുക്കും. വിക്ടോറിയ രാജ്ഞിയുടെ കുഞ്ഞമ്മയുടെ മോളെന്നാണ് ചില നേരത്തെ ഇവളുടെ ഭാവം. നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത അച്ചപ്പത്തിന്റെയും നെയ്യപ്പത്തിന്റെയും ഉണ്ണിയപ്പത്തിന്റെയും മണം മനസ്സിലേക്ക് വലിച്ചു കയറ്റി ഏതോ സായിപ്പ് ചവിട്ടിക്കുഴച്ച കേക്ക് വാരി പൊത്തുക എന്നതാണ് അടുത്ത ചടങ്ങ്. അങ്ങനെ മൂന്നര കിലോ കേക്കും ഒറ്റയ്ക്കകത്താക്കി. ധാരാളം കുട്ടികൾ ഒരു പെട്ടിയും ചുമന്നുകൊണ്ട് ഇവിടം ലക്ഷ്യമാക്കി വരുന്നുണ്ട്. പെട്ടി എന്ന് കേട്ടാൽ ഉടൻ തന്നെ ഒരാൾ പ്രത്യക്ഷപ്പെടും.
പ്ലീസ് അതിങ്ങ് തന്നേരെ.
എന്റെ പൊന്നു മനുഷ്യ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പെട്ടിയല്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി ഞങ്ങളും അങ്ങ് പ്രവചിച്ചു. ഇനിയാണ് ചടങ്ങിന്റെ നിർണായകമായ നിമിഷം. പെട്ടിക്കുള്ളിൽ നീലനിറമാണെങ്കിൽ ആൺകുട്ടിയും പിങ്കാണെങ്കിൽ പെൺകുട്ടിയുമാണത്രേ.
ചങ്ക് പിടച്ച് ഞരമ്പിലെ തീയും പിടിച്ച് കണ്ണ് ചിമ്മാണ്ട് മലയാളികൾ കാത്തിരുന്നത് ഈ ഒരൊറ്റ നിമിഷത്തിനു വേണ്ടിയാണ്. ഇതാ ഇതാ എന്തും സംഭവിക്കാം. ഓ, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഈ ഭൂഗോളത്തിൽ why this man is called a genius.
അതെ ഗൈസ്, ഞങ്ങളുടെ കൊള്ള സങ്കേതത്തിലേക്ക് നയൻതാരയ്ക്ക് ഭീഷണിയായി ഒരു പെൺകരുത്തുകൂടി വരാൻ പോകുന്നു. ഇതറിഞ്ഞ അയൽവക്കത്ത് മൂന്ന് പെമ്മക്കളുള്ള ചേട്ടൻ പറഞ്ഞു.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.